ഈ ഒരു വാർത്ത കണ്ടോ? പത്തനംതിട്ട ജില്ലയിൽ തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ആരോഗ്യ വകുപ്പിൽ മാത്രം ചെലവഴിച്ച് വികസനം നടത്തിയിട്ടുണ്ട് എന്ന് ആരാ പറയുന്നത്? പത്തനംതിട്ട ജില്ലാ സി പി എമ്മിൻ്റെ കമ്മിറ്റി പറയാണ്. ഓക്കെ, അത് നല്ല കാര്യമാണ്. ഇതിപ്പോൾ പറയാനുള്ളൊരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് ഡോക്ടർ ഹാരിസിൻ്റെ പ്രസ്താവന, അതേപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിൽഡിംഗ് തകർന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെയാണ് പത്തനംതിട്ട ജില്ലയിലെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. തൊള്ളായിരത്തി എഴുപത് കോടി രൂപ പത്തനംതിട്ട ജില്ലയിലെ ആരോഗ്യ മേഖലയ്ക്ക് മാത്രമായിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. നല്ല കാര്യം, കൈയടിക്കണ്ടേ? കൈയടിക്കാം. ഈ പത്തനംതിട്ട ജില്ലയിൽ പന്ത്രണ്ട് ലക്ഷം ആളുകളാണുള്ളത് അല്ലേ? അതിൻ്റെ മൂന്നിരട്ടിയുണ്ട് തിരുവനന്തപുരത്ത്, കോഴിക്കോട്, പാലക്കാടൊക്കെ. ആ തിരുവനന്തപുരത്തും കോഴിക്കോടും പാലക്കാടും അതിനേക്കാൾ നാലിരട്ടിയുണ്ട് ഞാനൊക്കെ നിൽക്കുന്ന മലപ്പുറം ജില്ലയിൽ ജനസംഖ്യ. അവിടെ എന്ത് ആരോഗ്യ മേഖലയ്ക്ക് എങ്ങനെയൊക്കെ ചെലവഴിച്ചു എന്ന് അതാത് ജില്ലകളിലെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിന് പുറത്തുവിടാൻ കഴിയുമോ? കാരണം തിരുവനന്തപുരം ജില്ലയിലാണ് പിന്നെ തുന്നാൻ നൂലില്ല, അതേപോലെ തന്നെ സൂചിയില്ല, പഞ്ഞിയില്ല, ഇതൊക്കെ പുറത്ത് നിന്ന് വാങ്ങാറാണ് എന്ന് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഡോക്ടർ തന്നെ രംഗത്ത് വന്ന് പറയുന്നത്. കോട്ടയം ജില്ലയിലാണ് ബിൽഡിങ് തകർന്നുകൊണ്ട്, ഹോസ്പിറ്റലിലെ കെട്ടിടം തകർന്നുകൊണ്ട് ഒരു വീട്ടമ്മക്ക് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയോ, വളരെ ആരോഗ്യ മേഖലയിൽ വളരെ ശോചനീയമായ അവസ്ഥയാണ് എന്നുള്ളതും മലപ്പുറം ജില്ലക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയാണ് എന്നുള്ളത് മലപ്പുറം ജില്ലക്കാർക്ക് മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാലോ. അപ്പോൾ ഇങ്ങനെയുള്ള ജില്ലകൾക്കൊക്കെ എത്ര കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട് എന്ന് തങ്ങളുടെ വികസന നേട്ടമല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തു വിടുന്നതിൽ വല്ല തടസ്സമുണ്ടോ? അതായത് ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട് അവിടെ സൂചിയില്ല, നൂലില്ല, പഞ്ഞില്ല, ഇവിടെ ആരോഗ്യ മേഖല ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ പാർട്ടിയുടെ ആളുകളിങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി പറയാറുണ്ട്, ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെ ആളുകളാണ്, പിന്നെ സുഡാപ്പികളാണ്, ജമാഅത്തെ ഇസ്ലാമികളാണ്, മതമൗലികവാദികളാണ്, മതതീവ്രവാദികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ രംഗത്ത് ന്യായീകരിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ്, അല്ലാതെ ഇവിടെ ഒരു പ്രശ്നമല്ല. കോഴിക്കോട് ജില്ലയ്ക്ക് ഇത്രേ, അതേപോലെ തന്നെ പാലക്കാട് ജില്ലയ്ക്ക് ഇത്രേ, തിരുവനന്തപുരത്ത് ഇത്രേ, മലപ്പുറത്ത് ഇത്രേ കോടികൾ കൊടുത്തു വികസനവുമായി ബന്ധപ്പെട്ട് എന്ന് പാർട്ടിക്ക് കണക്ക് പുറത്തു വിട്ടൂടെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ഒരു അവസരം പാർട്ടിക്ക് എടുത്തുകൊണ്ട് അത് സമൂഹത്തിൻ്റെ മുമ്പിൽ വിനിയോഗിച്ചൂടെ?
എന്നിട്ട് ഈ പറയുന്ന ഭരണത്തിനെതിരെ പറയുന്നതൊക്കെ പൊള്ളയാണ് എന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തിക്കൂടെ? എൻ്റെ ചോദ്യം ആളുകൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ഇതൊന്നങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുമോ? പത്തനംതിട്ട ജില്ലയിൽ മാത്രമാണോ വികസനം നടന്നത്? മറ്റു ജില്ലകളുടെ കണക്ക് കൂടി പാർട്ടിക്ക് പുറത്തു വിട്ടൂടെ എന്നുള്ളതാണ് ചോദ്യം. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.